നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ആസാദ് എൻജിനീയറിംഗ് മികച്ച ലിസ്റ്റിംഗ് നേട്ടം നൽകിയേക്കും. വ്യാഴാഴ്ച ലിസ്റ്റ് ചെയ്യുന്ന ആസാദ് എൻജിനീയറിംഗ് മികച്ച ലിസ്റ്റിംഗ് നേട്ടം നൽകാൻ സാധ്യത. ഉയർന്ന പ്രീമിയത്തോടെയാണ് ഈ ഓഹരി ഗ്രേ മാർക്കറ്റിൽ വ്യാപാരം ചെയ്യുന്നത്. 524 രൂപ ഇഷ്യൂ വിലയുള്ള ഈ ഓഹരിക്ക് ഗ്രേ മാർക്കറ്റിൽ ലഭ്യമായിരിക്കുന്ന പ്രീമിയം 305 രൂപയാണ്. ഇഷ്യൂ വിലയേക്കാൾ 58% ഉയർന്ന നിലയിലാണ് ഈ ഓഹരി ഗ്രേ മാർക്കറ്റിൽ വ്യാപാരം ചെയ്യുന്നത്. ബഹിരാകാശ പേടകങ്ങൾക്കായി ടർബൈനുകളും മറ്റും നിർമ്മിച്ചു നൽകുന്ന കമ്പനിയാണ് ആസാദ് എഞ്ചിനീയറിംഗ്. ഡിസംബർ 20 മുതൽ 22 വരെയായിരുന്നു ആസാദ് എഞ്ചിനീയറിംഗിന്റെ IPO. IPO വഴി 740 കോടി രൂപയാണ് സമാഹരിച്ചത്.
240 കോടി രൂപയാണ് പുതിയ ഓഹരികളുടെ വിൽപ്പന വഴി സമാഹരിച്ചത്. ഇതിനു പുറമെ ഓഫർ ഫോർ സെയിൽ വഴി 500 കോടി രൂപയും സമാഹരിച്ചു.
കഴിഞ്ഞ സാമ്പത്തിക വർഷം 261.52 കോടി രൂപ വരുമാനവും 8.47 കോടി രൂപ ലാഭവുമാണ് ആസാദ് എഞ്ചിനീയറിംഗ് കൈവരിച്ചത്. വിപണി പുതിയ ഉയരത്തിൽ. നാലാമത്തെ ദിവസവും നേട്ടം രേഖപ്പെടുത്തിയ ഓഹരി വിപണി ഇന്ന് പുതിയ ഉയരങ്ങളിലേക്ക് നീങ്ങി. ചരിത്രത്തിൽ ആദ്യമായി നിഫ്റ്റി 21,600-ന് മുകളിലായാണ് ക്ലോസ് ചെയ്തത്. നിഫ്റ്റി 213 പോയിന്റ് നേട്ടത്തോടെ 21,654-ലും സെൻസെക്സ് 701 പോയിന്റ് ഉയർന്ന് 72,038-ലുമാണ് ക്ലോസ് ചെയ്തത്. നേട്ടത്തോടെ വ്യാപാരം ആരംഭിച്ച നിഫ്റ്റിയും സെൻസെക്സും വ്യാപാരത്തിനിടെ പുതിയ റെക്കോർഡ് സൃഷ്ടിച്ചു. Hindalco Industries, UltraTech Cements, Bajaj Auto, JSW Steel, Tata Motors എന്നിവയാണ് ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ നിഫ്റ്റി ഓഹരികൾ. ONGC, NTPC, Adani Enterprises, UPL, Adani Ports എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. ഓയിൽ ആൻഡ് ഗ്യാസ്, പവർ എന്നിവ ഒഴികെ എല്ലാ മേഖലാ സൂചികകളും മുന്നേറി. ബാങ്ക് നിഫ്റ്റി പുതിയ ഉയരങ്ങളിലേക്ക് നീങ്ങി. BSE mid cap, small cap സൂചികകൾ നേരിയ നേട്ടത്തോടെയാണ് ക്ലോസ് ചെയ്തത്.